അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി ഉണ്ടാക്കാൻ നമുക്ക് ആവശ്യമുള്ളത് ഇതാ ഇവനാണ് നമ്മുടെ ഇന്നത്തെ മെയിൻ ഐറ്റം. അപ്പോൾ ഇവനെ നമുക്കൊന്ന് പുഴുങ്ങിയെടുക്കണം. അതേപോലെ തന്നെ നമ്മുടെ ഇതും മുളകും മല്ലിയിലൊക്കെ ഒന്ന് കുനുകുനാന്ന് അരിഞ്ഞെടുക്കണം. സവാളയും കൂടെ വേണം കേട്ടോ. അപ്പോൾ ഇനി ഇതിവനെ പുഴുങ്ങാടാം. ഇവനെയൊക്കെ ചെറുതാക്കിയിട്ട് അരിഞ്ഞെടുത്തിട്ട് കാണിക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഐറ്റംസൊക്കെ ഇവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഉരുളൻകിഴങ്ങ് ഇവിടെ വേവിച്ചുകൊണ്ടിരിക്കുകയാണേ. അപ്പോൾ കുക്കറിൽ വേവിക്കാൻ എനിക്ക് വലിയ വശമില്ലാത്തതുകൊണ്ട് ഞാൻ ഇങ്ങനെയാണ് കേട്ടോ വേവിച്ചെടുക്കണത്. അപ്പോൾ അത് വേവിച്ചതിന് ശേഷം തൊലി കളഞ്ഞൊന്ന് ഉടച്ചെടുക്കാം, എന്നിട്ട് കാണിക്കാം കേട്ടോ ഇനി. അപ്പോൾ ദാ ഇത് ഞാനിതാ സ്മാഷ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ നമ്മുടെ പൊട്ടറ്റോ. ഇനി ഇതിലേക്ക് നമുക്ക് നാല് സ്പൂണ് കോൺഫ്ലവർ, എരിവിന് ആവശ്യത്തിന് ഉള്ള മുളക് നമ്മൾ ഓൾറെഡി എടുത്തിട്ടുണ്ടല്ലോ, നല്ലൊരു കളറിന് വേണ്ടിയിട്ട് ഇത്തിരി കാശ്മീരി ചില്ലി പൗഡർ, ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് കുരുമുളക് പൊടി ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സാധനവും പൊടികളും ചേർത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് കൈ കൊണ്ട് നല്ലപോലെ കുഴച്ചെടുക്കുകയാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ സംഭവം ഇവിടെ കണ്ടോ, നല്ലപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഇനി അടുത്തതായിട്ട് ഒന്ന് നല്ലപോലെ എന്താ പറയുക കുഞ്ഞു കുഞ്ഞു ബോൾസ് ആക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ആ ബോൾസ് ആക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ നമുക്ക് എന്ത് ഫില്ല് ചെയ്യാൻ വേണമെന്ന് വെച്ചാൽ കുറച്ച് ചീസിൻ്റെ ഒരു പീസ് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതൊന്ന് ജസ്റ്റ് ഞാൻ ബോൾസ് ആക്കി എടുത്തിട്ട് കാണിക്കാം ഇനി. അപ്പോൾ നമ്മളിത് അവിടെ ബോൾസ് ആക്കി വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ കുറച്ചെണ്ണത്തിൽ മാത്രമാണ് കേട്ടോ ചീസ് വെച്ചിട്ടുള്ളത്. ഇനി നമുക്കിത് ഒന്ന് ഡീപ്പ് ഓയിൽ ഫ്രൈ ചെയ്തെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ അതിനുള്ള എണ്ണ ദാ അവിടെ ചൂടായിക്കൊണ്ടിരിക്കുന്നു. എണ്ണ നല്ലോണം തിളച്ചതിന് ശേഷം മാത്രം നമ്മളിത് പതുക്കെ ഇട്ട് കൊടുക്കണേ. കാരണം നമ്മളിതിന് വേറൊരു കോട്ടിങ്ങോ കാര്യങ്ങളോ ഒന്നും ചെയ്യാത്തതുകൊണ്ട് ഉള്ളിയൊക്കെ വേർതിരിഞ്ഞ് പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ വേർതിരിഞ്ഞ് പോയാൽ നമ്മുടെ എണ്ണയിൽ കിടന്ന് പതഞ്ഞ് എണ്ണ ആകെ പൊന്തും. അതുകൊണ്ട് തന്നെ നമ്മൾ നല്ലപോലെ സൂക്ഷിച്ച് പതുക്കെയാണ് ഇടാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ അത് എണ്ണ നല്ലോണം ചൂടായിട്ടുണ്ട്. ഇനി നമ്മുടെ ബോൾസ് നമുക്ക് ഇട്ട് കൊടുക്കാം. സൗണ്ടും കാര്യങ്ങളൊന്നും ഇപ്പം ആയിട്ടില്ല. വേണമെന്ന് വെച്ചാൽ നമുക്ക് കുറച്ച് എഗ്ഗൊക്കെ ഇതാക്കിയിട്ട് നമ്മൾ കട്ട്ലേറ്റിനൊക്കെ കോട്ട് ചെയ്യണ മാതിരി ഒരു കോട്ടിങ് കൊടുക്കാം, നിർബന്ധമില്ല കേട്ടോ. അപ്പം നമ്മൾ ഒട്ടാതിരിക്കാൻ കുറച്ച് വേർതിരിച്ച് ഗ്യാപ്പ് ഇട്ടിട്ടാണ് ഇടുന്നത്. അപ്പോൾ സ്പൂൺ വെച്ചിട്ടാകുമ്പോൾ ഇത് മാക്സിമം പൊട്ടാതെ കിട്ടും.
അപ്പം ഇനി നമുക്കിതൊരു ബ്രൗൺ കളർ ആവണ വരെ വെയിറ്റ് ചെയ്യണം. അപ്പം അതുവരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ചീസ് ബോൾസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ടേസ്റ്റ് ചെയ്യാൻ ഞാൻ എൻ്റെ മാതാശ്രീയുടെ അടുത്തേക്ക് പോവുകയാണ്. കഴിച്ചു നോക്കൂ.
ടേസ്റ്റ് ഉണ്ട്. ഒന്നുകൂടി പൊരിയണത് ഇതെങ്ങനെ തന്നെയാണോ അത്?
ഇതിങ്ങനെയാ
അതല്ലേ, എനിക്കറിയില്ല. അതന്നെ ഞാൻ അത് ആദ്യമായിട്ടാണ് ഈ ഐറ്റം.
ഞാൻ ഓരോന്ന് പരീക്ഷിച്ച് അമ്മയ്ക്ക് കൊണ്ടു കൊടുക്കന്നെ. അപ്പം മൊരിയണം എന്നുള്ളവർക്ക് വേണമെന്ന് വെച്ചാൽ നമുക്ക് എന്ത് ചെയ്യാം?
എനിക്ക് ഈ മൊരിഞ്ഞത് കുറച്ചുകൂടി ഒരു ക്രിസ്പി പോലെ തോന്നി. പുറത്ത് ക്രിസ്പി, ഉള്ളിൽ നല്ല രസം.
ആ ഞാൻ കുറച്ച് ബ്രെഡാക്കി നോക്കിയതാ.
ആ
അപ്പം ഇങ്ങനെ കണ്ടോ, ഉള്ളിൽ ചീസായിട്ട് ക്രിസ്പി ചെയ്ത് കൊള്ളാം എന്നാണല്ലേ പറയണേ.
ഉണ്ടോ? ഉം.
ഓക്കെ
അതായത് ഉള്ളിൽ ഇങ്ങനെ ക്രിസ് സോഫ്റ്റും ഈ പുറത്ത് ഇങ്ങനെ ക്രിസ്പിയും വന്നപ്പോ വേറൊരു ടേസ്റ്റ്.
ഓക്കെ എല്ലാം അങ്ങനെ ഞാൻ അധികം മരി മൊരിച്ചിട്ടില്ല. അപ്പം എന്തായാലും ഇതാണ് ഇന്നത്തെ റെസിപ്പി വീഡിയോ. ക്യാമറയ്ക്ക് നോക്ക്. അപ്പോൾ അടുത്തൊരു റെസിപ്പി വീഡിയോയിൽ വരുന്നവരിക്കും take care and bye.
Bye bye.